ഈ കൈകളിൽ കാലമേ നീ നലം കൊണ്ട വർണ്ണത്താലം നൽകവേ.
ബംഗാളിൽ നിന്ന് മദ്രാസിലെ കലാക്ഷേത്രയിലെത്തിയ അമല മുഖർജി. അവളുടെ നൃത്തമികവ് ഞൊടിയിടയിൽ തമിഴകമൊന്നാകെ പുകൾപെറ്റു. ഒരു ഫാഷൻ പരേഡിൽ വെച്ച് അവളെ ടി രാജേന്ദ്രൻ എന്ന സംവിധായകൻ കണ്ടുമുട്ടി. മൈഥിലി എൻ കാതലിയിലെ ക്ലാസിക്കൽ ഡാൻസറുടെ റോൾ ആ പെൺകുട്ടിയെ തേടിയെത്തുന്നത് അങ്ങനെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ ആ സിനിമയ്ക്കു ശേഷം അമല മുഖർജി അമലയായി. തെന്നിന്ത്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട മൂന്നക്ഷരമായത് ചരിത്രം. എൺപതുകൾക്കൊടുവിൽ തന്നെ അമലയുടെ മലയാള തുടക്കവും. വൈദ്യശാസ്ത്രം പ്രമേയമാക്കി ജയാനന്ദൻ വിൻസെന്റ് ഒരുക്കിയ ആയുർരേഖയിൽ മമ്മൂട്ടിയുടെ നായികാ വേഷം. ആ സിനിമ പക്ഷേ എവിടെയും എത്തിയില്ല. കിലുക്കം മനസ്സിൽ കിലുങ്ങിത്തുടങ്ങിയപ്പോൾ തന്നെ പ്രിയദർശന്റെ മനസ്സിൽ നന്ദിനി അമലയായിരുന്നു. പക്ഷേ കറങ്ങിത്തിരിഞ്ഞ് ആ റോൾ രേവതിയിലെത്തി.
ഇന്നുമേറെ ഓർമ്മകൾ പൊന്നും തേനും വയമ്പും തരും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ എന്റെ സൂര്യപുത്രിയിലൂടെയുള്ള അമലയുടെ താരവരവ് അതൊരു ഒന്നൊന്നര വരവ് തന്നെയായി. ടൈറ്റിൽ അടയാളപ്പെടുത്തുന്നത് പോലെ എന്റെ സൂര്യപുത്രിക്ക് അടിമുടി പെണ്ണത്തം വഴിഞ്ഞൊഴുകുന്ന കണ്ണീർ കഥ തന്നെ. ഈ കഥയുടെ കേന്ദ്രബിന്ദുവായിരുന്നു അമല അവതരിപ്പിച്ച മായാവിനോദിനി എന്ന കോളേജ് കുമാരി. പൊട്ടിത്തെറിക്കുന്ന അഭിനയശൈലിയിലൂടെ മായ എന്ന കഥാപാത്രം അമല അനശ്വരമാക്കിയെങ്കിലും കാഴ്ചയുടെ വാണിഭം പുരുഷനിൽ നിക്ഷിപ്തമായതുകൊണ്ട് തന്നെ മായയെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ അന്തർലീനമായിട്ടുള്ള പുരുഷകാമനകൾ ചിലപ്പോഴെങ്കിലും ആ കഥാപാത്രത്തിന്റെ പൂർണ്ണജ്വലനത്തിന് വിഘാതമായി. സുരേഷ് ഗോപിയുടെ ഡോക്ടർ ശ്രീനിവാസനോട് പ്രണയം തോന്നുന്ന വിധത്തിലുള്ള ഗതിവിഗതികളൊന്നും സൂര്യപുത്രിയിൽ ഉണ്ടായിരുന്നില്ലെങ്കിലും തികച്ചും സ്വാഭാവികമായി ആ രംഗങ്ങൾ വെള്ളിത്തിരയിൽ വരച്ചിടാൻ അമലയ്ക്ക് നിഷ്പ്രയാസം സാധിച്ചു. ശ്രീനിവാസന് മുമ്പിൽ ലോകപ്രശസ്ത സംഗീതജ്ഞ വസുന്ധരാദേവിയെ തന്റെ പെറ്റമ്മയായി കാട്ടുന്ന മായ. ഇണക്കങ്ങളും പിണക്കങ്ങളും ചേർന്ന് രൂപം കൊണ്ട അമ്മയുടെയും മകളുടെയും ലോകം. അക്ഷരാർത്ഥത്തിൽ രണ്ടാം പകുതിയിൽ സൂര്യപുത്രി മികച്ച രണ്ട് അഭിനേത്രികളുടെ അഭിനയ മത്സരത്തിന് വേദി പണിതു. ഒരുപക്ഷേ മലയാള സിനിമ കണ്ട ഏറ്റവും നാച്ചുറലായ അമ്മ മകൾ ഇടപഴകലുകളായിരിക്കും സൂര്യപുത്രിയിലേത്. വിക്ഷുബ്ധമായ നിരവധി രംഗങ്ങളിൽ അമിതമായ നാടകീയതയിലേക്ക് കൂപ്പുകുത്താതെ സിനിമയെന്ന സ്വകീയ മാധ്യമത്തിന്റെ പരിവൃത്തിയിൽ ഒതുങ്ങി നിന്നുള്ള അഭിനയമായിരുന്നു അമലയുടേത്. തെറിച്ച പെണ്ണിന് മലയാള സിനിമ വിധിച്ച പതിവ് ദുരന്തം ഏറ്റുവാങ്ങുന്ന രംഗങ്ങളിലൊക്കെ മായയിൽ നിന്ന് അമലയെന്ന ബംഗാളി പെൺകുട്ടിയെ വേർതിരിച്ചെടുക്കാൻ പ്രയാസമായിരുന്നു. വൻവിജയമായ സൂര്യപുത്രിയിൽ അടിപൊളി പ്രകടനത്തിന്റെ അവസാന വാക്കാകുമ്പോൾ തന്നെ ഒരു ദുരന്ത നായികയുടെ സർവ്വവിധ ചേഷ്ടകളും അമലയിൽ ഭദ്രമായി.
രാക്കോലം വന്നതാണേ കൂട്ടരാടേ രാക്കോലം.
ഉള്ളടക്കത്തിലെ രേഷ്മയ്ക്ക് കമലിന്റെ മനസ്സിൽ രേവതിയുടെ മുഖമായിരുന്നു. കിലുക്കം ഷൂട്ടിംഗ് നടക്കുന്ന കാലം. രേവതിക്കതിൽ മാനസിക വിഭ്രാന്തിയുള്ള കഥാപാത്രമാണെന്നും അവരത് ഗംഭീരമായി അഭിനയിക്കുന്നു എന്നുമൊക്കെ കേട്ടപ്പോൾ പിന്നെയും രേഷ്മയായി വരുന്നത് ആവർത്തനമാകുമോ എന്ന് കമലിന് ഭയം. എന്റെ സൂര്യപുത്രിയിൽ അഭിനയിക്കാൻ അമല വരുന്നത് ഈ സമയത്ത്. അങ്ങനെ ഉള്ളടക്കത്തിന്റെ കഥ അദ്ദേഹം അമലയോട് പറയുന്നു. കഥ ഇഷ്ടപ്പെട്ട അമല കഥാപാത്രത്തിന്റെ ആവിഷ്കാരം ഏതു രീതിയിലായിരിക്കണം എന്ന് ചോദിച്ചപ്പോൾ കമൽ അവർക്ക് നോബഡീസ് ചൈൽഡ് എന്ന സിനിമയുടെ കാസറ്റ് നൽകി. ആ സിനിമ കണ്ടപ്പോൾ തന്റെ നീളമുള്ള കോലൻ മുടി രേഷ്മയ്ക്ക് പറ്റുമോ എന്നായി അമലയുടെ സംശയം. തമിഴിലും തെലുങ്കിലുമൊക്കെ കത്തി നിൽക്കുന്ന അമലയോട് മുടി കട്ട് ചെയ്യാൻ പറയാൻ കമലിന് മടി. നാളുകൾ പിന്നിട്ടൊരു ദിവസം ഗസ്റ്റ് ഹൗസിന്റെ കോളിംഗ് ബെൽ ശബ്ദിച്ചപ്പോൾ കമൽ വാതിൽ തുറന്നു. മുടിയൊക്കെ ഷോർട്ടനാക്കി കേൾ ചെയ്ത് താൻ മനസ്സിൽ കണ്ട രേഷ്മയായി അതാ അമല നിൽക്കുന്നു. കഥാപാത്രവുമായി സന്നിവേശിക്കാൻ അമലയ്ക്കുള്ള ആത്മാർത്ഥത അത്ര കണ്ട് വലുതായിരുന്നു.
മായാത്ത മാരിവില്ലിതാ, ആയിരം വസന്തമിങ്ങിതാ.
സാഹചര്യങ്ങൾ കൊണ്ട് വ്യത്യസ്തരെങ്കിലും പുരുഷവിചാരങ്ങളുടെ ദൃഢമായ തന്തുക്കൾ കൊണ്ട് മനസ്സുകൾ ബന്ധിക്കപ്പെട്ടവരായിരുന്നു സൂര്യപുത്രിയിലെ മായയും ഉള്ളടക്കത്തിലെ രേഷ്മയും. ഒരേ വർഷം വെള്ളിത്തിരയിലെത്തിയ രണ്ട് കഥാപാത്രങ്ങൾ. സൂര്യപുത്രിയിൽ മായ ഡോക്ടർ ശ്രീനിവാസനെ ആധാരമാക്കി മാത്രം തന്റെ ചിന്തകൾ നെയ്തെടുക്കുമ്പോൾ അവൾ അറിയാതെ തന്നെ തന്റെ ഐഡന്റിറ്റി ചോർന്നു പോകുന്നു. അതുപോലെ ഉള്ളടക്കത്തിലെ രേഷ്മയുടെ ബോധമണ്ഡലത്തിനകത്തും പുറത്തുമായി ശക്തരായ രണ്ട് പുരുഷന്മാർ അധിവസിക്കുന്നത് കാണാം. ഒന്നാമൻ മൃതപുരുഷനെങ്കിൽ മറ്റേയാൾ രക്ഷാപുരുഷനാണ്. ആദ്യത്തെ പുരുഷന്റെ വിയോഗത്തോടെ തന്നെ മനോനില തെറ്റുന്ന രേഷ്മയെന്ന ഉത്തമ കാമുകി അതുകൊണ്ട് തന്നെ രണ്ടാമന് ചികിത്സാരംഗത്തെ സ്വന്തം വൈദഗ്ധ്യം തെളിയിക്കാനുള്ള ഉപകരണം മാത്രമായി മാറുന്നുണ്ട് ചില രംഗങ്ങളിലെങ്കിലും. നിർജീവ സാന്നിധ്യമായ കാമുകനും സജീവ സാന്നിധ്യമായ നായകനും കഥാഗതിയുടെ നിയന്ത്രണമേറ്റെടുക്കുന്ന ഉള്ളടക്കം കലാപരമായി ചാരുതയാർന്ന സൃഷ്ടിയായിരുന്നാലും രണ്ട് പുരുഷ സാന്നിധ്യങ്ങൾക്കിടയിൽ ബാലൻസ് ചെയ്ത് നിൽക്കത്തക്ക വിധത്തിലുള്ള പൊട്ടൻഷ്യൽ അമലയുടെ രേഷ്മയ്ക്കില്ലായിരുന്നു. സ്ത്രീജീവിതം പുരുഷ നഷ്ടം മൂലം താളം തെറ്റുന്നത് എങ്ങനെയെന്ന് കാണിക്കാനുള്ള കമൽ ശ്രമത്തിൽ തിളക്കമില്ലാത്തൊരു കണ്ണി മാത്രമായി ചില രംഗങ്ങളിലെങ്കിലും രേഷ്മ മാറിപ്പോകുന്നുണ്ട്. വിദൂരതയിലേക്കുള്ള അർത്ഥരഹിതമായ നോട്ടത്തിലൂടെ, അലസ ചലനങ്ങളിലൂടെ, നിർവേദം പുൽകുന്ന മുഖഭാവങ്ങളിലൂടെ തന്റെ കഥാപാത്രത്തെ സംവിധായകന്റെ പ്രതീക്ഷകൾക്ക് മീതെ നിർത്താൻ പക്ഷേ ഉള്ളടക്കത്തിൽ അമലയ്ക്ക് കഴിഞ്ഞു. ഉദയം, ഇദയത്തെ തിരുടാതെ, ശിവ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ തന്റെ നായകനായ തെലുങ്ക് സൂപ്പർ സ്റ്റാർ നാഗാർജുനയുടെ പത്നിയായി അമല വെള്ളിത്തിരയിൽ നിന്നകന്നു. ഓർക്കാപ്പുറത്തൊരു ദിവസം അമലയെ പ്രേക്ഷകർ പിന്നെയും സ്ക്രീനിൽ കണ്ടു. രണ്ടായിരത്തി പതിനേഴിൽ കെയർ ഓഫ് സൈറാ ബാനുവിൽ അഡ്വക്കേറ്റ് ആനി ജോണായി. തിരിച്ചുവരവിന് ശേഷമുള്ള മഞ്ജു വാര്യരുടെ ദുരന്ത സീരീസുകളിൽ നിന്ന് തെല്ലെങ്കിലും വേറിട്ടു നിന്ന സൈറാ ബാനുവിൽ പക്ഷേ അമലയെപ്പോലൊരു നടിയെ എന്തിനു കൊണ്ടുവന്നോ എന്ന് മായാവിനോദിനിയെ രേഷ്മയെ നെഞ്ചിൽ താലോലിക്കുന്നവർ അന്ന് ആശ്ചര്യപ്പെട്ടു.
മായാത്ത മാരിവില്ലിതാ, ആയിരം വസന്തമിങ്ങിതാ.